മിക്ക കുട്ടികളും അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിലുള്ള പെൺകുട്ടികളും സ്ത്രീകളും അനുഭവിച്ചു കൊണ്ട് വന്നിരിക്കുന്ന സംഭവം ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ലവ് ബോംബിംഗ് എന്താണെന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും നമ്മൾ അത്തരം വ്യക്തികളുടെ അടുത്തേക്ക് പോവുകയോ അങ്ങനെയുള്ള അവരുടെ ഇംഗിതത്തിന് വഴങ്ങുകയോ ചെയ്യത്തില്ല. അയാൾ എന്ത് പറയണോ അത് ചെയ്യുന്ന രീതിയിൽ ഹിപ്നോട്ടിക്കലി അവർ ഡാർക്ക് ഹിപ്നോട്ടിക് ടൂൾ എന്ന് പറയും, അവർ നമ്മളെ അവരുടെ വലയത്തിലേക്ക് വീണ്ടും കൊണ്ട് ചാടിച്ചു. Welcome back. Manipulator സീരീസിലെ അടുത്തൊരു ഘട്ടത്തിലേക്ക് നമുക്ക് കയറാം. ലവ് ബോംബിംഗ് നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവില്ല, സുപരിചിതമായ വാക്കുമല്ല. ലവ് ബോംബിംഗ് എന്ന് വെച്ചാൽ ഇപ്പോൾ മാനിപ്പുലേറ്റഡ് ആയി എന്ന് വിചാരിച്ചു, സ്റ്റോറി ലൈൻസ് എല്ലാം മെനഞ്ഞ് അവർ നമുക്ക് വേണ്ടി കഥയുണ്ടാക്കി അവരുടെ വലയത്തിലേക്ക് അല്ലെങ്കിൽ അവരുടെ ആ ഒരു സാന്നിധ്യത്തിലേക്ക് നമ്മൾ വഴങ്ങി എന്ന് ചിന്തിച്ച് തുടങ്ങുന്ന സമയത്തായിരിക്കും അടുത്ത ഒരു എപ്പിസോഡ് അവർ കൊണ്ടുവരിക. അപ്പോൾ അവർ നമുക്ക് വേണ്ടി കുറേ ഗിഫ്റ്റുകളെല്ലാം ചിലപ്പോൾ പൊതിഞ്ഞ് കൊണ്ടുവരാം. ചിലരാണെങ്കിൽ ഇപ്പോൾ കാമുകന്മാരും കാമുകിമാരും ആണെങ്കിൽ ഇപ്പോൾ പ്രണയബന്ധത്തിൽ ചാടിയതിന് ശേഷം പ്രണയിതാവ് പ്രണയിനിക്ക് ചില ഗിഫ്റ്റുകൾ കൊണ്ട് കൊടുക്കും. ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ടാകാം, നമ്മുടെ കാലഘട്ടങ്ങളിലും എല്ലാവരും അനുഭവിച്ചിട്ടുണ്ടാകും. പ്രതീക്ഷിക്കാതെ അപ്രതീക്ഷിതമായ ബർത്ത്ഡേകൾ കൃത്യമായി സെലക്ട് ചെയ്തിട്ടുണ്ടാകാം. ആ ബർത്ത്ഡേ ദിവസങ്ങളിലൊക്കെ നമ്മൾ പോലും ചിന്തിക്കാതെ ചിലപ്പോൾ കുടുംബക്കാർ പോലും ഓർത്തിട്ടുണ്ടാവില്ല, നമുക്ക് ഗിഫ്റ്റുകൾ തരികയും വളരെ വാല്യുബിളായിട്ടുള്ള നിമിഷങ്ങൾ നമുക്ക് നൽകുകയും ചെയ്യും. ഒരിക്കലും മറക്കാൻ പറ്റാത്ത രീതിയിലായിരിക്കും ഇവരുടെ മാനിപ്പുലേറ്റീവ് ടെക്നിക്ക്. ഗിഫ്റ്റുകൾ സ്വഭാവമായിട്ട് നമുക്ക് കിട്ടിക്കഴിയുമ്പോൾ ഒരു ഇമോഷണലി നമ്മളൊരു കോൺട്രാക്റ്റ് ആ വ്യക്തിയുമായിട്ട് വയ്ക്കുകയാണ്. എന്ന് വെച്ചാൽ അയാൾ എന്ത് പറയണോ അത് ചെയ്യുന്ന രീതിയിൽ ഹിപ്നോട്ടിക്കലി അവർ ഡാർക്ക് ഹിപ്നോട്ടിക് ടൂൾ എന്ന് പറയും, അവർ നമ്മളെ അവരുടെ വലയത്തിലേക്ക് വീണ്ടും കൊണ്ട് ചാടിച്ചു. പിന്നീട് നമുക്കിതിനകത്തേക്ക് പുറത്തു വരാൻ ഒരുപാട് ബുദ്ധിമുട്ടായിരിക്കും. ഈ വ്യക്തിയുമായിട്ട് ഡിപ്പെൻഡ് ആയിക്കൊണ്ടേയിരിക്കും. മിക്ക കുട്ടികളും അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിലുള്ള പെൺകുട്ടികളും സ്ത്രീകളും അനുഭവിച്ചു കൊണ്ട് വന്നിരിക്കുന്ന സംഭവവും ഇതൊക്കെ തന്നെയാണ്. പല വാർത്തകളിലും നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. സോ അതുകൊണ്ട് തന്നെ സൂക്ഷിക്കുക, രണ്ടാമത്തെ ഗ്രേഡായ ഈ ലവ് ബോംബിങ്ങിൽ നമ്മൾ ചേടാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അവർ കൊണ്ടുവരുന്ന ഗിഫ്റ്റ് ആയിക്കോട്ടെ എന്തൊക്കെ ആയിക്കോട്ടെ, പല രീതിയിലും നമ്മൾ അവരുടെ ആ വശത്തേക്ക് തിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അവരെ ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കും. ആദ്യം നമ്മൾ അക്സെപ്റ്റ് ചെയ്തില്ലെങ്കിലും വീണ്ടും അവർ പിറകെ നടന്ന് നടന്ന് നമുക്ക് ആ ഗിഫ്റ്റുകൾ തരികയും നമ്മൾ ഒരു വിധത്തിൽ അവരെ അക്സെപ്റ്റ് ചെയ്യുന്ന രീതിയിലൊക്കെ ആക്കുകയും ചെയ്യും. ഇതിനൊപ്പം തന്നെ മാനിപ്പുലേറ്റീവ് സ്റ്റോറീസും ഉണ്ടാകും. ഈ രണ്ടും കൂടെ ക്ലബ്ബ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ പോലും അറിയാതെ നമ്മൾ ആ ഹിപ്നോട്ടിക് സ്റ്റേറ്റിലേക്ക് അവരുടെ ആ ഒരു സ്റ്റൈലിലേക്ക് മാറുകയും ചെയ്യും. അപ്പോൾ ലവ് ബോംബിംഗ് എന്താണെന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും നമ്മൾ അത്തരം വ്യക്തികളുടെ അടുത്തേക്ക് പോവുകയോ അങ്ങനെയുള്ള അവരുടെ ഇംഗിതത്തിന് വഴങ്ങുകയോ ചെയ്യത്തില്ല. ഇവ രണ്ടുമല്ലാതെ വീണ്ടും ഒരു രീതിയിൽ കൂടി ഇവർ നമ്മളെ മാനിപ്പുലേറ്റീവ് ആക്കാം. അടുത്ത എപ്പിസോഡിൽ അവരെങ്ങനെയാണ് നമ്മളെ ഇമോഷണലി മാനിപ്പുലേറ്റ് ചെയ്യുന്നത് എന്ന് നമുക്ക് വിശദീകരിച്ച് കാണാം. So stay tuned. This is Ginu James. Bye bye.